ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കണമെന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ തുടക്കം തന്നെ മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ടേ മഴയാണ്. രാവിലെ നല്ല ചില സമയങ്ങളിലൊക്കെ ഇടവിട്ട് ഇടവിട്ട് ഇവിടെ മഴ പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. നമ്മളെ കേരളത്തിലെ കാലാവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയില്ലോ അല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ evamol ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലത്തെയാണ്, രാവിലെ പറഞ്ഞാൽ ഒരു 7 മണി 7 സമയത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ രാവിലെയുള്ള കുറച്ച് ജോലികളൊക്കെ തീർത്തിക്കണ്. അതായത് അപ്പം ചുടൽ, തുണി അയൺ ചെയ്യൽ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തീർത്തിക്കണ്. ഇനി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോൾ ഇവിടെ ഈ ബൊമ്മക്കുട്ടിയോട് കളിച്ചുമ്പോൾ അതിൻ്റെ കൈ ഊരി പോന്നു കേട്ടോ. അപ്പോൾ ഓള് പേടിച്ച് പെട്ടെന്ന് ഇപ്പോൾ ഇതെങ്ങനെ കയ്യിൽ പോകുന്നത് എന്നൊക്കെ വിചാരിച്ച് കണ്ടി. പിന്നെ ദാ ഇതിൻ്റെ ഇടയിൽ നമ്മളെ കുട്ടി സഖാക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടോ. എല്ലാവരും പോയി 10 മണി കഴിഞ്ഞ സമയമാണ്, ഒരു 10:30 അങ്ങനെയുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് അയിനൂട്ടന് ബേഡ്സിൻ്റെ ഒക്കെ A4-ൽ വെട്ടിയാണ്ട് ബേഡ്സിൻ്റെ പിക്ചറൊക്കെ A4-ൽ വെട്ടി കൊടുത്ത് ഒട്ടിച്ചാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ അലങ്കോലങ്ങളൊക്കെയാണ് അവിടെ കണ്ണ്. കിച്ചണൊക്കെ ഇവിടെ ഒന്നാകെ പരന്ന് കിടക്കട്ടോ. ഇതെന്നും മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഈ ഒരു 10 മണി 11 മണീൻ്റെ ഉള്ളിൽ ഇവിടുത്തെ അവസ്ഥകൾ. പിന്നെ ദാ ഇനി evamol. ഇവമോൾക്ക് ജലദോഷം പിടിച്ചിക്കണ്. അതിനോണ്ട് തന്നെ എൻ്റെ കുട്ടി ഉറക്കം കുറവാട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങൊന്നുമില്ല. അപ്പം അങ്ങനെ ഓളും ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ പുറത്തേക്ക് നോക്കുമ്പോൾ ഇപ്പം മഴയില്ല, പക്ഷേ നമുക്ക് തുണികളൊന്നും പുറത്തേക്ക് ഇടാൻ പറ്റൂല കേട്ടോ. അതേമാതിരി കുറച്ച് കഴിയുമ്പോഴത്തേനും പിന്നെയും മഴ പെയ്ത് അങ്ങനെ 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 പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ തുണി നമ്മൾ ഇടാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതന്നെ ഒരു പണിയില്ല. തുണി അങ്ങോട്ട് ഇടുക അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു പണിക്ക് ഞാൻ നിൽക്കലേ അല്ല കേട്ടോ. തുണികൾ ഉണ്ടെങ്കിൽ നമുക്കവിടെ എന്താ പണി തീരാത്ത വർക്ക് ഏരിയ ഉണ്ട്. ഒന്നെങ്കിൽ അവിടേക്ക് ഇടും, അല്ലെങ്കിൽ നമ്മളെ കോണിക്കൂട്ടിൽ അയൽ കെട്ടിയിരിക്കണ് അവിടെ കൊണ്ടുപോയി ഇട്ടു. അപ്പോൾ ഇവിടെ ഞാൻ തുണികൾ കോണിക്കൂട്ടിൽ നിന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. തുണികൾ നല്ല നമുക്ക് ഒരു ട്രൗസർ എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കയറി പോണത്. അപ്പോൾ അവിടെ കോണിൻ്റെ അവിടെ ഞാൻ കോർണർ വെച്ച് തടവ് വെച്ച് കേട്ടോ. evamol അനങ്ങിയ നോക്കുള്ള പണിയെന്ന് വെച്ചാൽ മേലേക്ക് കയറി പോലാണ്. അപ്പോൾ അതൊന്ന് തടയാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇങ്ങനെ കയറി പോകുമ്പോൾ ഇവിടെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പറഗോള വഴി പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഈ പറഗോള നിൽക്കുന്നത്. അപ്പോൾ കാറ്റും മഴയും കൂടി വരുമ്പോൾ നന്നായിട്ട് വെള്ളം ഈ സ്റ്റെപ്പാകെ നനയും കേട്ടോ. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യാതെ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ അതാ നമുക്ക് വീഡിയോ എടുക്കാനുള്ള വലിയൊരു സാധനമാണ് ഈ ഒരു സ്റ്റാൻഡ് എന്നുള്ളത്. ഈ സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഓർത്തോൻ്റെ അടുത്ത് പോയ പേഷ്യൻറ്റിൻ്റെ മാതിരിയായിരിക്കണം കേട്ടോ. ആകെ കെട്ടിക്കൂട്ടി അവസ്ഥയൊക്കെ കണ്ടില്ലേ. ഇവിടെയൊക്കെ സ്റ്റിക്കർ അതിൻ്റെ അരഭാഗത്തും ഒക്കെ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ച് ലെവലാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഇതിങ്ങനെ എടുത്തു കൊണ്ടുവന്നാൽ തന്നെ ഓക്ക് അയിമൊരു കളിയാണ്. അപ്പം അയിമ വെച്ച് കണ്ടൊന്നും വീഡിയോ എടുക്കൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് നടക്കില്ല കേട്ടോ.
പിന്നെ അതാ ഇത് ഇവമോക്ക് മുട്ട തിന്നാൻ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ചില സമയത്തോള് ശരിക്കും മുട്ട തിന്നും, ചില സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടില്ല കേട്ടോ. അപ്പോൾ വിശന്ന് നിൽക്കുന്ന സമയത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല കുട്ടിയെ കേട്ടോ മുട്ടയൊക്കെ തിന്നും കേട്ടോ. പിന്നെ ദാ അതും കഴിഞ്ഞിട്ട് എനിക്കൊരു 18-ന്റെ പണി തന്നിക്കണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയണില്ല. അതിൽ കൂടെയൊക്കെ ചെറുപയറുണ്ടല്ലോ, ഒരു കവർന്നെടുത്ത് കുടഞ്ഞ് വെതറിയിട്ട് കേട്ടോ. അപ്പോൾ ചെറുപയറല്ലേ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും തന്നെ അത് നല്ലോണം ഇരുന്ന് പെറുക്കി ഒരു മണിക്കൂറോളം നേരം കുറേ പണിയെടുത്ത് കുറേ വാരി കൂട്ടിയെടുത്ത് വെച്ചിട്ടോ. ഓളെ പണിയെന്ന് വെച്ചാൽ ഇത് കണ്ടില്ല, ഈ വെതറി ചെറുപയർ ഇതുപോലെ കോഴിക്കുട്ടികൾ തിന്നണ പോലെ അങ്ങനെ കൊത്തി തിന്ന് കുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതൊരു കവറ് വെച്ചിട്ട് ആദ്യമൊക്കെ കുറേ ഇങ്ങോട്ട് അടിച്ച് അങ്ങനെ വാരി കൂട്ടിയിട്ടോ കഴുകി എടുക്കാമല്ലോ, പഞ്ചസാരയും ഉപ്പിൻ്റെ ഒന്നും പോലത്തെ സാധനമല്ലല്ലോ.
ഇവാ
അങ്ങനെ ഞാൻ കുറേയൊക്കെ എടുത്ത് അങ്ങനെ ലെവലാക്കി ഓള് ഞാൻ പാത്രത്തിൽ ഇടുമ്പോൾ പിന്നെ ഓള് വാരി ഇങ്ങോട്ട് തന്നെ ഇടും. അങ്ങനെ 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 18-ന്റെയും 28-ന്റെയും പണി തന്നെ എനിക്കോള് തന്നിട്ട് കേട്ടോ.
അതിട്ടാ പോ പോ പോ.
പിന്നെ ഇതാ ജലദോഷം പിടിച്ചിട്ട് തന്നെ ഒന്നിനൊന്നിനും പറ്റൂല കേട്ടോ, ആകെ ചീഞ്ഞിരിക്കുകയാണ്. പിന്നെ കുളിപ്പിച്ചലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനി രണ്ടാമത് ഓള് ആ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്നുങ്ങാണ്ട് ഓൾ അയക്കന്നെ കേട്ടോ പിന്നെയും പോണത്. അതിൽ വേറല്ലേ ചെറുപയറിൻ്റെ കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ ചെറുപയർ ബാക്കി വെക്കും. അതിനിപ്പോൾ ഒരു പരിപ്പാണെങ്കിൽ ഒരു ഇച്ചിരി അതവിടെ ബാക്കി വെക്കും. കാരണം എന്തൊക്കെയെങ്കിലും ഒരു കറിക്ക് പിന്നെ നമ്മൾ കുടുങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ ഓളെ കൊണ്ടുപോയിട്ട് ഉറക്കിട്ടോ. എന്നാൽ ഉറക്കിങ്ങാണ്ടൊരു പണി എടുക്കട്ടെ എന്ന് വെച്ചാൽ അതിനും ഓളയക്കൂല. അപ്പോൾ ഇടയിലിടയിൽ ഇങ്ങനെ ചിണുങ്ങും. അപ്പോൾ ഉറക്കിങ്ങാണ്ട് ഞാൻ ആ പയറൊന്ന് കട്ട് ചെയ്യാൻ വന്നപ്പോക്കിന് ഇവിടെ കണ്ടോ, ഇവിടെ ഒന്ന് ചിണുങ്ങിക്കൊണ്ട് കേട്ടോ, ഒന്ന് ഇങ്ങോട്ട് കരയാൻ നിൽക്കും. അപ്പോക്കിന് ഞാൻ മെല്ലെ ആട്ടി വന്ന് വീണ്ടും ഉറക്കി. കിടക്കണ കോലം കണ്ടില്ലേ, നല്ല കാൽമകാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് പിന്നെ ഒരു മൂളൊക്കെ കയറാം, ഒരു കരച്ചിലൊക്കെ കേൾക്കാറും. അപ്പോൾ അത് ആ പയറൊക്കെ അരിഞ്ഞ് പിന്നെ ഞാൻ പയറൊക്കെ മുളകെടുക്കാൻ വന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇത് നല്ല പോലെ ഉണ്ടാകണം മുളക് മരം കേട്ടോ. ഉണ്ടാകുമ്പോണ്ടല്ലോ എത്രത്തോളം നിറയെ കായ്ച്ചു കേട്ടോ. കൊല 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 കൊലയായിട്ട് തന്നെ ഒരു കൊമ്പിൽ തന്നെ ഇഷ്ടം പോലെ അങ്ങനെ കായ്ച്ചു കേട്ടോ. അപ്പോൾ അത് ഒരു മുളകിട്ടാൽ തന്നെ പിന്നെ നമുക്കൊരു കറിക്ക് പിന്നെ രണ്ടാമത്തൊരു മുളകിട്ടാൽ പിന്നെ ആ കറി പറ്റൂല കേട്ടോ, അജ്ജാതി എരിവാണ്. പിന്നെ അതവിടെ നമ്മളെ വെള്ളക്കാന്താരി, ഇത് പിന്നെ സാധാരണ പാവം മുളക് കേട്ടോ. ഇതിന് വലിയ എരിവൊന്നുമില്ല, നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു എരിവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇന്ന് നല്ലൊരു കാറ്റടിച്ചുകൊണ്ടാട്ടോ ഈ ചെടിയൊക്കെ ഇവിടെ മറിഞ്ഞെടുക്കണം, നല്ല ഭയങ്കര കാറ്റ് തന്നെയാണ് കേട്ടോ. അതിനോണ്ട് ഇതാ ഈ മതിലുമ്മ വെച്ച ചെടി ഈ താഴത്തേക്ക് റോട്ടിലേക്ക് ചാടി ചെടിച്ചട്ടിയൊക്കെ പൊട്ടി അങ്ങനെ ഒരു വിധത്തിലേക്ക് കേട്ടോ. ഒന്നാമത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതിന് അല്ലെങ്കിൽ തന്നെ ചട്ടി പോരാ, അതിൻ്റെ ചട്ടിയിൽ വെക്കാനേ പാടില്ല ശരിക്കും. നമ്മൾ രണ്ടോ മൂന്നോ തൈ കഴിഞ്ഞാൽ പിന്നെ അതിനെ ആ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടി ഫിറ്റായിട്ടോ അതിന് മാറ്റിയിട്ടില്ല അതിന്. അപ്പോൾ ചെടി തന്നെ ആ ചട്ടിയൊക്കെ പൊട്ടിച്ചിങ്ങനെ തുടങ്ങിയിരുന്നു. അപ്പോൾ കാറ്റ് വന്ന് ആ ഒരു പണി പൂർത്തിയാക്കി തന്നു കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് പൊട്ടിച്ചെടുത്തേക്കണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ചെടീനെ അങ്ങനെ തന്നെ കൊണ്ടുപോയി അവിടെ വെക്കാം. കുഴിച്ചിടാനൊക്കെ പിന്നെ ഒഴിവ് കിട്ടുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ അങ്ങനെ ഒന്നും വെച്ചിരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അതിനെ അവിടെ അങ്ങനെ വെറുതെ വെച്ച്. പിന്നെ അതാ അവിടെ നമ്മളെ റോസ്, അത് മുമ്പേ ഒരു ബേബി പിങ്ക് റോസ് ഉണ്ടല്ലോ, നല്ല നിറച്ച് കുഞ്ഞു കുഞ്ഞു റോസ് നിറയെ ഉണ്ടാവും, അങ്ങനത്തെ റോസാണ്. അപ്പോൾ അതിനെ ഞാനിവിടെ വെട്ടി ഒക്കെ ഒഴിവാക്കി. അപ്പോൾ അതൊക്കെ വീണ്ടും കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ പൂച്ചെടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. പിന്നെയുള്ള ചെടികൾ ഇതാ നമ്മുടെ ഈ ഒരു മല്ലിക, സീനിക, കോഴിച്ചെടി, ഇങ്ങനെയൊക്കെയുള്ള ചെടികളാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ വേനലാകുമ്പോൾ നമ്മളെ ബോഗൻവില്ലകളൊക്കെ പൂത്ത് പല പല കളറിലങ്ങനെ പൂത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചെടിപ്പരിപാടിയും കൃഷിപ്പരിപാടിയൊക്കെയായിരുന്നു എൻ്റെ ചാനലിൽ മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഇവമോളില്ലേ കാരണം അതൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു vlog ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ട് നമുക്ക് ചാനലിൽ വീഡിയോസ് ഇടാമല്ലോ. അപ്പോൾ അങ്ങനെ ദാ evamol ഉറങ്ങി കിടക്കണതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ കൂട്ടാൻ പണി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ അടിച്ചേരിക്കണ്, പിന്നെ ഇനി തുടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊറുക്കി എല്ലാം റെഡിയാക്കി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ വീട് ഒരുവിധം അങ്ങോട്ട് ക്ലീനാക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലോക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, സമയം 12:20 തന്നെ ആയിക്കണം കേട്ടോ. ഇനി എനിക്കൊരു കറി ഉണ്ടാക്കലും കൂടി ഉണ്ട്. എന്നിട്ടുള്ളൂ നമുക്ക് വാഷിംഗ് മെഷീനിലുള്ളതൊക്കെ ഒന്ന് ചിക്കിടാൻ പറ്റും. അപ്പോൾ ഇഞ്ഞോള് നീച്ചാണെങ്കിൽ അതും നടക്കൂല കേട്ടോ. പിന്നെ ആ പണി വൈകുന്നേരമാവും കേട്ടോ. അപ്പം അങ്ങനെ ഞാനങ്ങനെ തുടച്ച് ലെവലാക്കി വരുന്നുണ്ട്. അതവിടെ മെല്ലെ തുടക്കണത് എന്താ വെച്ചാൽ ഓള് ഉണരാതെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. പിന്നെ അതാ ഇനി മത്തൻ്റെ ഇല എടുത്തുകൊണ്ട് ഞാനത് താളിച്ചിടണം കേട്ടോ. ആ താളിച്ചതിൻ്റെ ഇടയിൽ ഒരു ഇത്ര നേരമായപ്പോൾ എൻ്റെ കുട്ടി ഇവിടെ ഉണർന്നു കേട്ടോ മക്കളെ. ഇനി എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ പോയി എന്താ അടിച്ച് എഴുതി തുടക്കൽ കഴിഞ്ഞാൽ തന്നെ വലിയ റാഹത്തായി. ഇനി കുളി നനയൊക്കെ ഇനി അടുത്ത ഉറക്കിലേ നടക്കുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കുളിച്ചാൻ പോകുമ്പോൾ ബാത്റൂമൊക്കെ ഇറങ്ങി വരും, അപ്പോൾ അത് നടക്കില്ല. അപ്പം ഞാനത് അവിടെ ഓഫാക്കി വന്നപ്പോൾ ഇവിടെ ഭയങ്കര നിലവിളിയും പാട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും തന്നെ മറക്കരുത്.
ഇതാക്കണ ഞാന്
നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആട് കാറ്റും.
വീഡിയോയിൽ ഒന്നും കൃഷി വീഡിയോ ചെയ്യാൻ പറ്റാത്ത കാരണമാണ് ഈ ഒരു vlog വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
ഓ, എന്റെ കൂറ്റിനാട് മക്കളുടെ താത്തിയേട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ള.
അല്ല.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ.